Kodungalloor കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരാനായി പോയവരെ വഞ്ചി മറിഞ്ഞ് കാണാതായി. രണ്ടുപേരെയാണ് കാണാതായിട്ടുള്ളത്. വഞ്ചിയിലുണ്ടായിരുന്ന മറ്റു രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു. രണ്ട് വിവരങ്ങളുടെയും വിശദാംശങ്ങളുമായി MS Lishoy നമുക്കൊപ്പം ചേരുന്നു. ലിഷോയ്, ഈ വഞ്ചി മറിഞ്ഞ് കാണാതായതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്? ഒപ്പം തന്നെ ഈ മണ്ണിടിച്ചിലിൽ ദുരിതം അനുഭവിക്കുന്നവരോട് എന്താണ് ജില്ലാ അധികൃതരൊക്കെ പറഞ്ഞിട്ടുള്ളത്? സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി എന്ത് നടപടികൾ സ്വീകരിച്ചു?
ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് കൊടുങ്ങല്ലൂരിലെ സംഭവം ഉണ്ടായത്. കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടയിലാണ് രണ്ടുപേരെ കാണാതായത്. പ്രദീപ് അതുപോലെ തന്നെ സന്തോഷ് എന്നിങ്ങനെ രണ്ടുപേരെയാണ് കാണാതായിരിക്കുന്നത്. ഇവർ ശക്തമായ കാറ്റും മഴയും ഇന്നലെ രാത്രിയും പുലർച്ചെയും ഒക്കെ തന്നെ ഇന്ന് പുലർച്ചെയും ഒക്കെ തന്നെ Thrissur ജില്ലയുടെ പല ഭാഗങ്ങളിലുണ്ടായിരുന്നു. അങ്ങനെ ആ കാറ്റിലും മഴയിലുമാണ് ഇവർ സഞ്ചരിച്ചിരുന്ന ഈ പോയിരുന്ന വഞ്ചി മറിഞ്ഞത്. കോട്ടപ്പുറം ഭാഗത്ത് വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തുകയാണ്. ശക്തമായ മഴയിൽ കുന്നംകുളം ഭാഗത്ത് വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കുന്നംകുളത്ത് അടുപ്പൂട്ടി ഭാഗത്ത് ഉരുളിക്കുന്നിൽ മണ്ണിടിഞ്ഞ് 20ഓളം വീടുകളുടെ ഇപ്പോഴത്തെ സ്ഥിതി വളരെ ഭീഷണിയിലാണ്. കാരണം 20 അടിയോളം ഉയരത്തിൽ ഉള്ള സ്ഥലം അത് ഇടിഞ്ഞു വീണ് 4 വീടുകൾക്ക് പുറകിലേക്കാണ് വീണിരിക്കുന്നത്. ആ വീടിന് ഉൾഭാഗത്തേക്ക് എന്തായാലും മണ്ണെത്തിയില്ല. പക്ഷേ തൊട്ട് പുറകിൽ വീടിന്റെ ചുമരിനോട് തൊട്ട് ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ ഭാഗത്ത് മണ്ണിടിഞ്ഞ് വീണിരിക്കുന്നത്.
ലിഷോയിലേക്ക് ഞാൻ മടങ്ങി വരാം.
അതുപോലെ തന്നെ കുന്നംകുളം
ഒരു പ്രതികരണം കൂടി നമുക്ക് ലഭ്യമാണ്, അതിലേക്ക്.
ഇന്നലെ രാത്രി ഒരു മണൽ വാരാൻ പോയതാണ്. അപ്പോൾ ഭയങ്കര കാറ്റും കോളൊക്കെ ആയിരുന്നു. അവർ കിഴക്കുന്ന മണ്ണ് വാരി വന്ന വഴിക്ക് നമ്മളെ കോട്ടക്കായലിൽ വെച്ച് അവരുടെ വഞ്ചി മറിഞ്ഞ് അതിൽ 4 പേരുണ്ടായിരുന്നു. 2 പേര് നീന്തി രക്ഷപ്പെട്ട്, 2 പേരെ പറ്റി ഒരു വിവരമില്ല. ഫയർഫോഴ്സും പോലീസൊക്കെ അന്വേഷണം നടത്തുന്നുണ്ട്. ഇപ്പൊ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലിഷോയ് തുടരുന്നുണ്ട്. ലിഷോയ്, അതിശക്തമായ കാറ്റും മഴയും ഉള്ളപ്പോഴായിരുന്നു ഇവർ ഈ തോണിയിൽ യാത്ര ചെയ്തത്. മത്സ്യബന്ധനത്തിനായി പോയതാണോ? മാത്രമല്ല, ഇവർക്ക് ഈ കാണാതായ രണ്ടുപേർക്ക് വേണ്ടിയുള്ള തിരച്ചിലിന്റെ ഭാഗമായി സ്ഥലത്ത് ആരെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടോ?
തിരച്ചിലിന് വേണ്ടി ഇന്ന് പുലർച്ചെ മുതൽ തന്നെ അവിടെ ആളുകൾ, നാട്ടുകാരും അതിനോടൊപ്പം തന്നെ ഫയർഫോഴ്സും പോലീസും ഒക്കെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘം അവിടെ എത്തി തിരച്ചിൽ നടത്തുകയാണ്. ഈ രാത്രി തന്നെ വലിയ ശക്തമായ മഴയും കാറ്റും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ സമയത്തും ശക്തമായ കാറ്റില്ല, മഴ ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഒരു ജീവിതമാർഗം എന്നുള്ള രീതിക്ക് തന്നെയാണ് അവർ ഈ കായലിലേക്ക് പുഴയിലേക്ക് ഇറങ്ങിയത്. എന്തായാലും അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. നഗരസഭാ കൗൺസിലർ ഫ്രാൻസിസ് ബേക്കൽ ഡേക്കന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. അതിനോടൊപ്പം തന്നെ ജില്ലയുടെ പല ഭാഗത്തും ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. നഗരപ്രദേശങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ മഴ അല്പം മാറി നിൽക്കുന്നത്. കുന്നംകുളം ഭാഗത്തും അതുപോലെ തന്നെ വടക്കാഞ്ചേരി ഭാഗത്തും ഇപ്പോൾ ശക്തമായ കാറ്റിൽ നാശനഷ്ടം ഉണ്ടായതായി നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. പുലർച്ചെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വടക്കാഞ്ചേരി കാഞ്ഞിരത്തോട് തോട്ടുപാലം കൃഷ്ണൻകുട്ടിയുടെ വീടിന് മുകളിലുണ്ടായിരുന്ന ഓട് മുഴുവൻ പറന്നുപോയി. അവരുടെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന അവസ്ഥയാണ്. നിസ്സാര പരിക്കുകളോടെ ഈ വീട്ടിലുണ്ടായിരുന്ന 3 പേർ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. മരങ്ങളും അതുപോലെ തന്നെ മറ്റ് സമീപത്തുണ്ടായിരുന്ന പഴയ മരങ്ങളും, അതായത് പ്രായം ചെന്ന മരങ്ങളും അതിനോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് മരങ്ങളുമൊക്കെ തന്നെ കടപുഴകി വീഴുകയും ചെയ്തിട്ടുണ്ട്. വൈദ്യുതി ബന്ധം ഈ മേഖലയിൽ തകരുകയും ചെയ്തിട്ടുണ്ട്. നിസ്സാര പരിക്കുകളോടെ 3 പേർ വീട്ടിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടു. അതാണ് ഒരു
ശരി ലിഷു, അത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. ആർക്കും മറ്റു പരിക്കുകളൊന്നുമില്ല, നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്നത്. എല്ലാ മനുഷ്യരും സുരക്ഷിതരായിരിക്കുക.